പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അടുത്തൊരു വാർത്ത Kerala blasters ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് ആണ്. അങ്ങനെ ഇപ്പോൾ Kerala blasters ടീമിൽ നിന്നും രണ്ട് താരങ്ങൾ ക്ലബ്ബ് വിട്ടു പോയിട്ടുണ്ട്. പ്രബീർ ദാസും അതുപോലെ തന്നെ ബികാസ് സിംഗുമാണ് Kerala blasters ക്ലബ്ബ് വിട്ടു പോയിരിക്കുന്നത്. മാത്രമല്ല ക്ലബ്ബ് തന്നെ ഈ ഒരു കാര്യം ഒഫീഷ്യലായിട്ട് അറിയിച്ചിട്ടുമുണ്ട്. ബികാസ് സിംഗിനെ കുറിച്ച് നോക്കുകയാണെങ്കിൽ ഇരുപത്തിനാല് വയസ്സ് മാത്രം പ്രായം വരുന്ന ഒരു താരമായിരുന്നു ബികാസ്. Kerala blasters താരത്തിന് ടീമിലേക്ക് എത്തിച്ചെങ്കിലും താരത്തിന് കളിക്കാനായിട്ട് അവസരങ്ങളൊന്നും ലഭിച്ചിരുന്നില്ല. മാത്രമല്ല താരത്തിനെ ലോൺ അടിസ്ഥാനത്തിൽ മുഹമ്മദ് നസിയിലേക്ക് അയക്കുകയായിരുന്നു. കഴിഞ്ഞ I S L സീസണിൽ മുഹമ്മദ് നസിക്ക് വേണ്ടി ഇരുപത്തിയൊന്ന് മത്സരങ്ങളായിരുന്നു ബികാശ് കളിച്ചിരുന്നത്. പ്രബീർ ദാസ് ആവട്ടെ Kerala blasters വലിയ പ്രതീക്ഷയോടെ ടീമിലേക്ക് എത്തിച്ച ഒരു താരമായിരുന്നു പ്രബീർ ദാസ്. എന്നാൽ ആരാധകരുടെ പ്രതീക്ഷയ്ക്കൊത്ത് ഉയരാൻ പ്രബീർ ദാസിന് സാധിച്ചിരുന്നില്ല. പിന്നീട് നിരവധി പരിക്കുകൾ താരത്തിന് വന്നതുകൊണ്ട് തന്നെ ലഭിക്കുന്ന അവസരങ്ങളും വളരെ കുറഞ്ഞു. അതിനുശേഷം താരത്തിനെയും ലോൺ അടിസ്ഥാനത്തിൽ മുംബൈ സിറ്റി എഫ് സിയിലേക്ക് അയക്കുകയായിരുന്നു Kerala blasters. Mumbai city F സിക്ക് വേണ്ടിയും വലിയ ചലനങ്ങളൊന്നും സൃഷ്ടിക്കാൻ പ്രബീറിന് സാധിച്ചിരുന്നില്ല. പ്രബീർ ദാസിന്റെയും അതുപോലെ തന്നെ ബികാസ് സിംഗിന്റെയും കോൺട്രാക്ട് ക്ലബ്ബ് മ്യൂച്വലി ടെർമിനേറ്റ് ചെയ്തിട്ടുണ്ട്. നിലവിൽ ഈ രണ്ട് താരങ്ങളും ഫ്രീ ഏജന്റ് കൂടിയാണ്. വളരെ കുറച്ച് മത്സരങ്ങൾ മാത്രമാണ് പ്രബീർ ദാസും Kerala blasters വേണ്ടി കളിച്ചിട്ടുള്ളത്. താരത്തിന്റെ ലോൺ കാലാവധി കഴിഞ്ഞ് താരം ബ്ലാസ്റ്റേഴ്സിൽ തിരികെ എത്തിയെങ്കിലും താരത്തിന്റെ കോൺട്രാക്ട് Kerala blasters ഇപ്പോൾ ടെർമിനേറ്റ് ചെയ്തിട്ടുണ്ട്. അടുത്തൊരു വാർത്ത ഈ വരുന്ന സൂപ്പർ കപ്പിന്റെ ടെലികാസ്റ്റുമായി ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് ആണ്. ടെലികാസ്റ്റിന്റെ കാര്യത്തിൽ ഇതുവരെ ഒരു വ്യക്തത ലഭിച്ചിട്ടില്ല. ഫത്തോഡ സ്റ്റേഡിയത്തിൽ വെച്ചുള്ള മത്സരങ്ങൾ മാത്രമാണ് സംപ്രേഷണം ഉണ്ടാകുക എന്നുള്ള വാർത്തകളെല്ലാമായിരുന്നു നേരത്തെ പുറത്തു വന്നിരുന്നത്. ഫത്തോഡ സ്റ്റേഡിയത്തിൽ നിന്നുള്ള മത്സരങ്ങൾ ജിയോ ഹോട്ട്സ്റ്റാറിലും അതുപോലെ തന്നെ സ്റ്റാർ സ്പോർട്സിലും തത്സമയം കാണാൻ സാധിക്കും. അതേസമയം ബാംബോലിം അത്ലറ്റിക് സ്റ്റേഡിയത്തിൽ നിന്നുള്ള മത്സരങ്ങളും തത്സമയം സംപ്രേഷണം ഉണ്ടാകും. എന്നാൽ മത്സരം സംപ്രേഷണം ചെയ്യുന്ന പ്ലാറ്റ്ഫോമിന്റെ കാര്യത്തിൽ ഇതുവരെ ഒരു വ്യക്തത വന്നിട്ടില്ല. Kerala blasters രണ്ട് മത്സരങ്ങളും നടക്കുന്നത് ബാംബോലിം സ്റ്റേഡിയത്തിൽ വെച്ച് തന്നെയാണ്. എന്തായാലും മത്സരത്തിന്റെ ടെലികാസ്റ്റ് ഉണ്ടാകുമെന്ന് തന്നെയാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. കൂടുതൽ I S എല്ലുമായിട്ടും Kerala blasters ബന്ധപ്പെട്ട വാർത്തകൾ അറിയാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ ഓപ്ഷനിൽ എനേബിൾ ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.